മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടോ? മീഡിയ വണ്ണ് കഴിഞ്ഞ രാത്രിയിൽ പുറത്തിറക്കിയിട്ടുള്ള ഒരു വാർത്തയാണ്. ഞാൻ അതിലെ വാർത്തയൊന്ന് വായിച്ചേൽപ്പിക്കാം. ഡൽഹി സ്ഫോടനത്തിൽ പങ്കില്ല, NIA കസ്റ്റഡിയിലെടുത്ത 3 ഡോക്ടർമാരടക്കം 4 പേരെ വിട്ടയച്ചു. ഇത് കാണുമ്പോ ഓരോ മലയാളിയും എന്താ കരുതുക? ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള 3 ഭീകര ഡോക്ടർമാരൊന്നും ഭീകരരല്ലേ എന്ന ഒരു ചിന്തയിലേക്കല്ലേ ആദ്യം തന്നെ മലയാളികൾ എത്തുക? യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ രാത്രിയിൽ മീഡിയ വൺ ചെയ്തിട്ടുള്ളത് ഡൽഹി ഭീകരാക്രമണത്തിൽ അറസ്റ്റിലായിട്ടുള്ള നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ നാഷണൽ മീഡിയാസ് ഉൾപ്പെടെ നമ്മളൊക്കെ തന്നെ നിരന്തരം ചെയ്തിട്ടുള്ള ഭീകരരെ വെളുപ്പിക്കൽ കൂടിയാണ് ഈ മീഡിയ വൺ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇവർക്കെതിരെ ഒരു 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 നടപടി എടുക്കാനും ഒരു ലിമിറ്റ് ഉണ്ട്. കാരണം എന്താ അറിയോ? ഈ സ്ക്രീൻഷോട്ട് കഴിഞ്ഞ് ഇതിലൊരു ലിങ്ക് അവർ കൊടുക്കും. ആ ലിങ്കിൽ കയറി നോക്കിയാൽ മാത്രമേ മറ്റ് 4 പേരുടെ പേര് കാണാൻ സാധിക്കൂ. അതായത് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ള നമ്മുടെ മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങളും നാഷണൽ മീഡിയാസും നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയം എന്തായിരുന്നു? ആ പേരുകൾ എന്തായിരുന്നു? നമ്മൾ അവരുടെ ഫോട്ടോ എവിടെ കൊടുക്കുന്നത്? നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്ത ഡോക്ടേഴ്സ്, ഒന്ന് ഡോക്ടർ ആദിൽ അഹമ്മദ്, 2 ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, 3 ഷാഹിൻ ഷഹീദ് എന്ന് പറയുന്ന വനിതാ ഡോക്ടർ. ഈ 3 ഡോക്ടർമാരെയാണ് നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ളത്. ഇവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്തത് കൊണ്ടുള്ള വെപ്രാളത്തിലാണ് ഡോക്ടർ ഉമർ തന്റെ കാറിൽ നിന്ന് പൊട്ടിത്തെറിച്ചത്. ഇവർ വലിയ പദ്ധതിയായിരുന്നു ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അറസ്റ്റിലായിട്ടുള്ള ഭീകരരായിട്ടുള്ള 3 ഡോക്ടർമാരും വനിതാ ഡോക്ടർ ഉൾപ്പെടെ പാകിസ്ഥാനുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ട് എന്നൊക്കെ നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ച ചെയ്തു, രാജ്യത്ത് വലിയ ചർച്ച ചെയ്തു. എന്നാൽ മീഡിയ വൺ രംഗത്തെത്തിയിട്ട് അവർ വാർത്ത കൊടുക്കാണ്, ഡൽഹി സ്ഫോടനത്തിൽ പങ്കില്ല, NIA കസ്റ്റഡിയിലെടുത്ത 3 ഡോക്ടർമാരടക്കം 4 പേരെ വിട്ടയച്ചു. നമ്മൾ ആരും ചർച്ച ചെയ്ത ഡോക്ടർമാരെ അല്ല വിട്ടയച്ചത്, മറിച്ച് ഈ ഡോക്ടർ ഉമർ ഉണ്ടല്ലോ, കാറിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ച് ആ ഉമറുമായി ബന്ധമുള്ള ഈ പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഉമറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളെ നമ്മുടെ NIA ഒക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എന്ത് നടന്നാലും എന്തൊരു ആക്രമണം നടത്തിയാലും അവരുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അവരുമായി ബന്ധപ്പെട്ട സകലരെയും അറസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്തതിൽ മൂന്ന് ഡോക്ടർമാരെ അതേപോലെ തന്നെ മറ്റൊരാളെയും വെറുതെ വെറുതെ വിട്ടതല്ല, കൃത്യമായിട്ടുള്ള തെളിവ് ശേഖരണത്തിലേക്കൊക്കെ ഭാഗമായിട്ട് അന്വേഷണ പരിധിക്കുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ അവരെ വിട്ടയച്ചതാണ്. ഇത്ര സമയം കൊണ്ട് കൃത്യമായ തെളിവ് ഹാജരാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് അവരെ പോവാൻ അനുവദിക്കേണ്ടതാണ്. അതിനനുസരിച്ച് പോവാൻ അനുവദിച്ചേ എന്നുള്ളൂ. അതും ആരൊക്കെയാണ് എന്നുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് ഡോക്ടർ റിഹാന്, രണ്ട് ഡോക്ടർ മുഹമ്മദ്, മൂന്ന് ഡോക്ടർ മുസ്തഖീം, നാല് ഫെർട്ടിലൈസർ ഡീലറായ ദിനേശ് സിംഗ്ല. അതായത് ഈ നാല് പേരുകൾ കാണുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്ത, നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ ഒരു മതത്തെയും ലക്ഷ്യം വെച്ചല്ല, മറിച്ച് ഉമറുമായി ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു. അവരുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉണ്ടെങ്കിൽ അവരെ അവിടെ തന്നെ വെക്കുന്നു, അതല്ലെങ്കിൽ അവരെ പോവാൻ അനുവദിക്കുന്നു. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് തന്നെയാണ് സകല കാര്യങ്ങളും നടന്ന് മുന്നോട്ട് പോകുന്നത്. ഇതിൽ മീഡിയ വണ്ണ് എന്ത് തെണ്ടിത്തരമാണ് ചെയ്തത് എന്ന് വളരെ വ്യക്തമല്ലേ? ഡൽഹി സ്ഫോടനത്തിൽ പങ്കില്ല, NIA കസ്റ്റഡിയിലെടുത്ത മൂന്ന് ഡോക്ടർമാരെ വെറുതെ വിട്ടു, അല്ലാത്ത ഒരാളെയും കൂടി വെറുതെ വിട്ടു, നാല് പേരെ വിട്ടയച്ചു എന്ന്. അപ്പൊ ഇവരെന്താ ലക്ഷ്യം വെച്ച്? നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്ത ഈ ജിഹാദികളെ, ഭീകരവാദികളെ, ഇന്നും ജയിലിൽ കഴിയുന്ന ഭീകരവാദികളെ വെളുപ്പിക്കാനുള്ളൊരു വലിയ ശ്രമമല്ലേ നടത്തിയത്? എത്ര ഊളത്തരമാണ്, എത്രത്തോളമാണ് ഇവിടെ മീഡിയ വണ്ണൊക്കെ വലിയ രീതിയിൽ ഇവിടെ ഈ ഭീകരവാദത്തെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്. ഇവർക്കെതിരെ നിയമ നടപടി എടുക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഈ ലിങ്കിൽ കയറി നോക്കിയാൽ വേറെ ആരുടെ പേരും. ഇവരിങ്ങനെ തെറ്റിദ്ധാരണ വരുത്തി പരമാവധി ഭീകരരെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയാം. ഇതുമായി ബന്ധപ്പെട്ട് സുഡാപ്പികളൊക്കെ ആഘോഷിക്കുക. ഞാൻ കുറച്ച് ഉദാഹരണങ്ങളൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാ, എങ്കിലും എന്താ മുസ്ലിം വിരുദ്ധർക്ക് ആഘോഷിക്കാനായല്ലോ, ആ സാധുക്കളായ ഡോക്ടർമാരെയും അവരുടെ കുടുംബത്തെയും ദ്രോഹിക്കാൻ കഴിഞ്ഞല്ലോ, അവരുടെ വീടുകൾ തകർത്തിട്ടതും വലിയ നേട്ടം തന്നെ. നിങ്ങൾ കണ്ടില്ലേ, ഡോക്ടർ ഉമറിന്റെ വീട് തകർത്ത്, നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് പൊട്ടിത്തെറിച്ചൊരുത്തന്റെ വീട് തകർത്തതിന് വേദനയുമായിട്ട് രംഗത്തെത്തിയ ഒരു സുഡാപ്പിയ. മീഡിയ വണ്ണിൽ പങ്കില്ല എന്ന് പറഞ്ഞ വാർത്ത കൊടുക്കുന്ന ആർക്ക് പങ്കില്ല എന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. എന്നിട്ട് കമന്റ് വരുന്നതാ, അവരുദ്ദേശിച്ച വാർത്ത തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്, അതിനനുസരിച്ച് തന്നെയാ സുഡാപ്പികൾ പൊക്കിപ്പിടിക്കുന്നത്. എന്നിട്ട് ഡോക്ടർ ഉമറിന്റെ പൊട്ടിത്തെറിച്ചവന്റെ വീട് നഷ്ടപ്പെട്ടതിൽ വേദന. പിന്നെ ഇവരൊക്കെ പറഞ്ഞത് കേട്ടില്ല, എന്താ മുസ്ലിം വിരുദ്ധ? എന്തിനാണ് ഇവരവിടെ പോയിട്ട് മതം നോക്കുന്നത്? ഇവിടെ ആരെങ്കിലും മതം നോക്കിയാണോ പറയുന്നത്? ജിഹാദിസത്തെ എതിർക്കുമ്പോ ഇവരെന്തിനാ ഉള്ളിൽ കൊള്ളുന്നത്? കാരണം എന്താ അറിയോ, ഇവരും ജിഹാദികളാ.
ഈ ജിഹാദികൾക്ക് മറ്റൊരു ജിഹാദിയെ പിന്തുണയ്ക്കാൻ സാധിക്കുമോ? നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജിഹാദികളുണ്ട്. അല്ലാതെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഇതെന്ത് പ്രശ്നം? ഇതെന്തായാലും പ്രശ്നമുണ്ട്. പക്ഷേ ജിഹാദികൾക്ക്, സുഡാപ്പികൾക്ക് ഇത് പ്രശ്ന. കേരളത്തിൽ അത്തരം ആളുകളുടെ എണ്ണം ദിനം പ്രതി കൂടുക. അതാ നമ്മൾ ഈ കമന്റിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഡോക്ടർ ഉമറിനെ പോലും അനുകൂലിക്കാൻ ആളുകൾ, ഇത്തരം ആളുകളെ വളർത്തുന്നത് മീഡിയ വണ്ണും. അടുത്ത കമന്റാ. ഛേ, വെറുതെ തെറ്റിദ്ധരിച്ചു. ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ കുറെ ആളുകൾ ബലിയാടായനെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മീഡിയ വണ്ണിന്റെ ലക്ഷ്യം വിജയിച്ച് കള്ള വാർത്ത കൊടുക്കുന്നു, സുഡാപ്പികൾ ആഘോഷിക്കുന്നു. ഈ ജിഹാദികൾ രംഗത്തെത്തിയിട്ട് ആഘോഷിച്ച് വിളിച്ചു പറയാ നമ്മുടെ ഭരണകൂടം ചെയ്തു എന്നതുപോലെ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യം കുട്ടിച്ചോറാക്കാൻ ഇത്തരം ഒരുപാട് സുഡാപ്പികൾ അവസരം കാത്തു നിൽക്കുക. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്, നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് തുടരേണ്ടതിന്റെ ആവശ്യകത ഇതുപോലുള്ള കമന്റുകൾ കാണുമ്പോൾ ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയണം. അടുത്ത കമന്റാ. ഇത് ആദ്യമേ അറിയാമായിരുന്നു. ഒരു സ്ഫോടനം നടന്നു കഴിയുമ്പോൾ തൊപ്പി വെച്ച 4 പേരെ അറസ്റ്റ് ചെയ്താൽ ജനരോക്ഷം തണുക്കും, പിന്നീട് അവരെ വിട്ടയച്ചാലും ആരും അറിയുകയുമില്ല. തൊപ്പി വെച്ചവരോ ഇത് ചെയ്യുന്നവരോ ചെയ്തിട്ടല്ലേ? എന്തിനാണ് ഇവർ തൊപ്പി വെച്ചവരെ നോക്കി പിന്തുണക്കാൻ നിൽക്കുന്നത്? മറ്റെല്ലാ ഏതൊരു മതത്തിലുള്ള ആളുകളുണ്ടെങ്കിലും ആരും രംഗത്തിറങ്ങുന്നില്ലല്ലോ പിന്തുണയ്ക്കാന്. പിന്നെ തൊപ്പി വെച്ചതാണോ തലപ്പാ വെച്ചതാണോ എന്ന് നോക്കുന്നവരല്ലേ അവരല്ലേ ജിഹാദികളെ പിന്തുണക്കുന്നവർ? ഇവരല്ലേ നമ്മുടെ നാടിന്റെ അപകടം? എവിടെ എന്ത് നടന്നാലും ജിഹാദികളാണ്. എന്തിനാ ഇവർ പിന്തുണക്കുന്നത്? എന്ത് തേങ്ങക്കാണ്? അടുത്ത കമന്റാണ്. ആർജി പറഞ്ഞ പോലെ കേന്ദ്ര ആഭ്യന്തര പ്രതിരോധ വകുപ്പുകളുടെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും പരാജയം നമ്മൾ പുൽവാമയിലും പഹൽഗാമിലും കണ്ടതുപോലെ ഡൽഹിയിലും ആവർത്തിക്കുന്നു. എത്ര നെറികേടാണ് ഈ പറയുന്നത്. ജിഹാദികള് ഇതൊക്കെ ഒരു പരാജയമാണ് എന്ന് പറയുമ്പോൾ ലോകത്തെവിടെ ഇതൊന്നും നടക്കാത്തത്? ലോകത്തെല്ലായിടത്തുമുള്ള ഒരു പൊതുശല്യമാണ് ജിഹാദികൾ. അമേരിക്കയിലില്ലേ, യൂറോപ്യൻ രാജ്യങ്ങളിലില്ലേ, ഗൾഫ് രാജ്യങ്ങളിലില്ലേ? ഈ അടുത്തല്ലേ UAE ഒരു ജിഹാദികള് ജൂത റബ്ബിയെ കൊല ചെയ്തത്. ലോകത്തെവിടെയായി ഈ ജിഹാദി ശല്യമില്ലാത്തത്? നരേന്ദ്രമോദി സർക്കാർ ഉള്ളത് കൊണ്ടാ സമാധാനത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് ഒക്കെ ഭരിച്ച സമയത്ത് എന്തായിരുന്നു ഈ രാജ്യത്തെ അവസ്ഥ എന്നുള്ളത് ബോധമുള്ള സകല ആളുകൾക്കറിയാം. കേരളത്തിലെ കമന്റ് ബോക്സ് നോക്കിയാൽ മതി, ഇത്തരം ആളുകളെ നോക്കിയാൽ മതി, പേടിച്ചടങ്ങി നിൽക്കുക. ഭരണം എന്ന് മാറിയാ അറിയാം എന്തൊക്കെ ആയിരിക്കും ഇവിടെ അവസ്ഥ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്ത് ഭരണം തുടരേണ്ടത് വളരെ അത്യാവശ്യ. ഇത്തരം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പത്തി താത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക പേടിച്ചിട്ട്.
ഇവർക്കൊരു അവസരത്തിന് ഇവർ കാത്തിരിക്കുക. ഒരവസരവും നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കരുത്. നരേന്ദ്രമോദി സംവിധാനങ്ങൾ ഭരണത്തിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ നമ്മുടെ കേരള പൊതുസമൂഹം എത്തിക്കണോ? ഇത് വെറുതെ പറയല്ല, ലോകത്ത് മൊത്തം ഈ ജിഹാദി ശല്യമുണ്ട്, ലോകത്ത് മൊത്തം സുഡാപ്പി ശല്യമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ തന്റെ ഇടത്തോടെ നട്ടെല്ല് നിവർത്തി നിലപാടെടുക്കുന്നവർ ഇന്ന് രാജ്യം ഭരിക്കുന്നവർ മാത്രമാണ് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാ. മീഡിയ വണ്ണൊക്കെ ഭീകരതയെ എത്രത്തോളമാണ് വെളുപ്പിക്കുന്നത് എന്നുള്ളതും നമ്മുടെ നാട് നശിപ്പിക്കാനാണ് ആ ചാനലൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം.